നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ റാഡിഷ് എന്ന് പറയുന്ന ഒരു ശീതകാല പച്ചക്കറി എങ്ങനെയാണ് വളർത്തേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇതൊരു തണുപ്പ് കാലത്ത് വളർത്തുന്ന ഒരു പച്ചക്കറിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലൊക്കെ വളരുന്നവർ ഏകദേശം ഒരു 3 മാസമാണിത് വളർത്താനായിട്ട് ഏറ്റവും പറ്റിയ സമയം. നവംബർ, ഡിസംബർ, ജനുവരി ഈ 3 മാസങ്ങളിലായിരിക്കും ഏറ്റവും ബെസ്റ്റായിട്ട് കേരളത്തിൽ വളർത്താനായിട്ട് സാധിക്കുന്നത്. ഇത് ചൂടുള്ള സമയത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിന് പൂക്കളുണ്ടായി കിഴങ്ങില്ലാതെയായി പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് റാഡിഷിൻ്റെ സീഡ് പാക്കറ്റ്. അപ്പോൾ ഇത് ഒത്തിരിയേറെ സീഡുകളാണ് ഒരു പാക്കറ്റിൽ സാധാരണഗതിയിലുണ്ടായി 250 സീഡൊക്കെ ഉണ്ടാവും. അപ്പോൾ സീഡ് നമ്മൾ ഇടേണ്ടതെന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ നേരിട്ട് നമ്മൾ എവിടെയാണോ നടാൻ ഉദ്ദേശിക്കുന്നത് അവിടെ നടുകയോ ഇല്ലെങ്കിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ നേരിട്ട് തന്നെയാണ് നടുന്നത്. കാരണം നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സീഡുകൾ നമ്മൾ നടേണ്ടി വരും. എന്നിട്ട് നമ്മളത് തിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നടാനായിട്ട് നമ്മൾ ഏകദേശം 1 സെൻറ്റിമീറ്റർ മാത്രമുള്ള ഒരു ഡീപ്പുള്ള കുഴി മാത്രം എടുത്താൽ മതി. നമ്മൾ വിരൽ കൊണ്ട് ചുമ്മാ ഒന്ന് ഓടിച്ചിട്ട് 1 സെൻറ്റിമീറ്റർ താഴെയുള്ള ഒരു കുഴി എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ സീഡുകൾ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ഡ്രൈ ഔട്ട് ആകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇത് മൂടിയിട്ട് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ നനച്ചുകൊണ്ടേയിരിക്കണം. എല്ലാ ദിവസവും തന്നെ നനയ്ക്കേണ്ടിയിരിക്കണം. അപ്പോൾ നനച്ച് കഴിയുമ്പോൾ തന്നെ ഒരു പെട്ടെന്ന് തന്നെ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ ഇതിൻ്റെ സീഡ്ലിങ്സ് പുറത്തേക്ക് വരും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ തിൻ ഔട്ട് ചെയ്യണം. തിൻ ഔട്ട് ചെയ്യുക പറഞ്ഞാൽ ഇത് പറിച്ച് മാറ്റണം. നമ്മൾ ഒരു 2.5 സെൻറ്റിമീറ്റർ ഒരു ചെടിയുടെ ഡിസ്റ്റൻസ് വെച്ച് നമ്മൾ പറിച്ച് മാറ്റണം. ഇതിപ്പോൾ ഞാൻ ചുമ്മാ പറിച്ച് മാറ്റിയതും കൂടെ പ്ലാന്റ് ചെയ്യാനായിട്ട് ചെയ്യുന്നതാണ്. ഈ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് പറിച്ച് വേറെ സ്ഥലത്ത് കുഴിച്ച് വെക്കാറില്ല. അങ്ങനെ കുഴിച്ച് വെച്ചതാണിത്. എന്നാലും നമുക്ക് ധാരാളം റാഡിഷുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത് നമ്മൾ ബ്ലഡ് ആൻഡ് ബോൺ ഫെർട്ടിലൈസർ മാത്രം മതി. ഇപ്പം ഇതിൻ്റെ ഒരു ഹാർവെസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 30 ദിവസം കൊണ്ട് 40 മുതൽ 40 ദിവസം കൊണ്ട് ഇത് റെഡിയാവും. അതിനുള്ളിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഇത് കൂടുതൽ നാൾ കടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിട്ട് നമുക്ക് ഉപയോഗശൂന്യമായിട്ട് പോകും. അതുകൊണ്ട് പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്യുക. ഒരു 30 മുതൽ 40 ദിവസമാണ് മാക്സിമം ഇതിൻ്റെ വിളവെടുപ്പ് സമയം. അതുകൊണ്ട് നമുക്ക് ഏറ്റവും പെട്ടെന്ന് കൃഷി ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ് റാഡിഷ്. ഇപ്പോൾ റാഡിഷ് പലതര കളറുകളുണ്ട്, പലതരം ഷേപ്പുകളുണ്ട്. ഇവിടെ നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത് റെഡ് റൗണ്ടായിട്ടുള്ള ഒരു റാഡിഷ് വെറൈറ്റിയാണ്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് വിശ്വസിക്കുന്നു. Thank you for your time.